KPCCയിൽ നിന്ന് ഔദ്യോഗികമായിട്ട് അത്തരത്തിലുള്ളൊരു അറിയിപ്പൊന്നും ലഭിച്ചിരുന്നില്ല. പക്ഷേ ഞാൻ ചർച്ചകളുടെ ഭാഗമായിട്ടൊക്കെ പങ്കെടുക്കുന്ന ഒരു ഗ്രൂപ്പിനകത്ത് നിന്ന് എന്നെ റിമൂവ് ചെയ്തതായിട്ട് കണ്ടു. ഞാനത് KPCCയുടെ നേതൃത്വവുമായിട്ട് കഴിഞ്ഞ കുറച്ച് ഈ വാർത്തകളൊക്കെ സജീവമായി വന്നതിന് ശേഷം അതിൻ്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ട ആളുകളുമായിട്ടൊക്കെ KPCCയുടെ നേതൃത്വത്തോട് വളരെ കൃത്യമായി തന്നെ ഞാൻ വിളിച്ചന്വേഷിക്കുകയും അപ്പോൾ അത് നേതൃത്വം പോലും അത് നേരെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് നേതൃത്വത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അത് ഏത് തരത്തിലാണ് അത്തരത്തിൽ പെട്ടെന്നൊരു തീരുമാനമുണ്ടായത്, അത് എന്തിനു വേണ്ടിയിട്ടാണ് അത്തരത്തിലൊരു ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തതെന്നുള്ളൊരു കാര്യം അത് നേതൃത്വമാണ് ബോധ്യപ്പെടുത്തേണ്ടത്. എന്തായാലും ഔദ്യോഗികമായി എന്നെ ഈ പറയുന്നത് പോലെ ചർച്ചകളിൽ പങ്കെടുക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ മാധ്യമ വക്താവ് എന്നുള്ള പദവിയിൽ നിന്നോ ഒഴിവാക്കിയതായിട്ട് KPCCയിൽ നിന്ന് എനിക്കൊരു കത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാവ് വിളിച്ചെന്നെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. ഇതാ യാഥാർത്ഥ്യം. പക്ഷെ
ഈ അഡ്മിനായ ഒരാളുടെ തീരുമാനമാണോ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളത്? അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, അത് എന്താണ് എന്നുള്ളത് മറുപടി പറയേണ്ടത് ആ പുറത്താക്കിയ ആളും അതോടൊപ്പം തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന മറ്റാളുകളുമാണ്. എന്തായാലും അതിനകത്ത് ഈ പറയുന്നത് പോലെ എന്നോട് പറഞ്ഞത് ഞാൻ പാർട്ടിയുടെ നേതൃത്വ തീരുമാനം ലംഘിച്ച് ചർച്ചയ്ക്ക് പോയെന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മാധ്യമ ചർച്ചകളിലും തിരുവനന്തപുരത്ത് എല്ലാ മാധ്യമ പ്രവർത്തകർക്കും വളരെ നന്നായി എന്നെ അറിയാവുന്ന ഒരാളാണ്. ഞാൻ അങ്ങനെ അധികം ചർച്ചകളിൽ നിന്നും ചർച്ച ഈ പാനലിനകത്തുണ്ടെങ്കിലും അധികം ചർച്ചകളിലൊന്നും അങ്ങനെ പങ്കെടുക്കുന്ന ഒരാളല്ല. കുറച്ചും കൂടെ ഗ്രൗണ്ടഡായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന, നാട്ടിൽ ആളുകളുടെ ഇടയിൽ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു പ്രവർത്തന ശൈലിയിൽ കൂടുതൽ ചർച്ചയിലേക്ക് ഇതുവരെ ഞാനങ്ങനെ കടന്നു വന്നിട്ടുമില്ല. ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ അനുഭവം, അത് ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ മകനായിട്ടുള്ള പുതുപ്പള്ളിയുടെ MLA ആയിട്ടുള്ള ആ ഒരു നേതാവിന് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള ഒരു ആശങ്ക അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ആ ആശങ്ക അദ്ദേഹം തുറന്നു പറഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള സൈബർ അറ്റാക്കും ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന ഒരു സൈബർ വേട്ടയാടലും എല്ലാം കണ്ടിട്ട് അത് അദ്ദേഹത്തിൻ്റെ ആശങ്ക പരിഹരിക്കാൻ KPCCയുടെ നേതൃത്വം തയ്യാറാകണമെന്നുള്ള എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അത് മാധ്യമങ്ങളിൽ പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടി തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അത് എക്കാലവും ഇതിനകത്തുള്ള എല്ലാ നേതാക്കന്മാരും അത് വളരെ കൃത്യമായി നടത്തിയിട്ടുള്ള ആളുകളുമാണ്. ഇപ്പോഴും നിങ്ങൾ എൻ്റെ മുന്നിലുള്ള മാധ്യമ പ്രവർത്തകർക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. കാരണം എല്ലാ പ്രമുഖ നേതാക്കന്മാരും അവരുടേതായ അഭിപ്രായം, അത് അഭിപ്രായ ഭിന്നതയാണെങ്കിൽ ആ ഭിന്നത തുറന്ന് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോഴും ഇത്തരത്തിലൊരു ഒരു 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 ഒഴിവാക്കൽ നേരിട്ടപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളത് എനിക്ക് എന്നെ തന്നെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. അതാണ് എൻ്റെ പ്രശ്നം. കാരണം ഞാൻ ഈ പറയുന്നത് പോലെ ചാനലിൽ വന്നിരുന്നിട്ട് നേതാക്കന്മാരെ ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഈ പാർട്ടിക്കെതിരായിട്ട് ഒരിക്കലും ഒരു വാചകം ഒരു ഘട്ടത്തിൽ പോലും പറഞ്ഞിട്ടില്ല. അത് എന്നെ അടുത്തറിയാവുന്ന തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരെല്ലാവരും ഇവിടെ തന്നെയുണ്ട്. ഞാൻ KSU വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് Kerala യൂണിവേഴ്സിറ്റിയിൽ ഇലക്ഷനിലൂടെ Kerala യൂണിവേഴ്സിറ്റിയിൽ 3 പ്രാവശ്യം സെനറ്റ് മെമ്പറായി, Kerala യൂണിവേഴ്സിറ്റിയിൽ നീണ്ട 18 വർഷത്തിന് ശേഷം Kerala യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് മെമ്പറായി ഇലക്ഷനിലൂടെ SFIയെ തോൽപ്പിച്ച് കടന്നു വന്ന് Kerala NSUവിൻ്റെ നാഷണൽ ഡെലിഗേറ്റായി, യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ ഭാരവാഹിയായി. എന്നെ സംബന്ധിച്ചിടത്തോളം KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പദവിയിലേക്ക് ഏറ്റവും അവസാനം വരെ തീരുമാനത്തിൽ നിന്നിട്ട് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാർ ഉൾപ്പെടെയുള്ള ആളുകൾ തീരുമാനിച്ചിട്ട് അത് നഷ്ടപ്പെട്ട ആളാണ് ഞാൻ. യൂത്ത് കോൺഗ്രസിൻ്റെ തീരുമാനവും അതേപോലെ അവസാനം നിന്നിട്ട് നഷ്ടപ്പെട്ട ആളാണ്. നിയമസഭയിൽ ഇതേ പരിഗണന ഉണ്ടായിട്ട് പലതവണയും അത് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള ആളാണ് ഞാൻ. ആ ഘട്ടത്തിൽ ഒരിക്കൽ പോലും ഒരു മാധ്യമ പ്രവർത്തകൻ്റെ മുന്നിൽ വന്നിട്ടും ഒരു മോശമായ ഒരു കമൻറ്റ് പോലും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് വളരെ വ്യക്തമായി എന്നെ അറിയാവുന്നതാണ്. ഞാൻ ഒരു ഘട്ടത്തിൽ ഈ പാർട്ടിയെ തള്ളിപ്പറയുന്ന, ഒരിക്കലും ഈ പാർട്ടിയെ തള്ളിപ്പറയാൻ കഴിയാത്ത അത്രയും മാനസികമായി ഈ പാർട്ടിയുമായി ആത്മബന്ധമുള്ള ഒരു ആളാണ് ഞാൻ. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു സ്കൂൾ ഓഫ് പൊളിറ്റിക്സിൽ നിന്ന് കൃത്യമായി പഠനം നടത്തിയിട്ടുള്ള, അദ്ദേഹം എന്താണ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് അത് കൃത്യമായി നടത്തുന്ന ഒരാളാണ്. ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്, മരണം വരെ ആ മനുഷ്യനോടൊപ്പം നിന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് കൃത്യമായ നിലപാടെടുത്ത് അദ്ദേഹത്തിനോടൊപ്പം നിന്നു. ഒരു ഘട്ടത്തിൽ പോലും ഒരു വാക്കുകൊണ്ട് പോലും ആ മനുഷ്യനെ ചതിച്ചിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ തുറന്നു പറയാൻ, ഈ ഹൃദയത്തിൽ നിന്ന് പറയാൻ എനിക്ക് കഴിയും. അതുകൊണ്ട് ഞാനത് പറയുക തന്നെ ചെയ്യും. പിന്നെ അദ്ദേഹത്തിൻ്റെ മകനെ അങ്ങനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ച് അങ്ങനെയൊന്നും സൈഡ് ലൈൻ ചെയ്യാനൊന്നും അതൊന്നും അനുവദിക്കില്ല. പാർട്ടിയുടെ നേതൃത്വം, ഞാനിപ്പോഴും പറയുന്നത്, കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് പരിപൂർണമായി വിശ്വാസമുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം ഈ ഘട്ടത്തിലും ചാണ്ടിയുമ്മന് ഉൾപ്പെടെയുള്ള ഞങ്ങൾ ഓരോ ചെറുപ്പക്കാർക്കും ഉൾപ്പെടെയുള്ള ആശങ്കകൾ അത് കേൾക്കാൻ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം തയ്യാറാകുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്. അത് കേൾക്കണം. ഈ ചെറുപ്പക്കാരെന്ന് പറയുമ്പോൾ അതൊരു കൂട്ടമായി മാത്രമാകരുത്. നാട്ടിൽ പണിയെടുക്കുന്ന, ജോലി ചെയ്യുന്ന, സാധാരണക്കാരൻ്റെ വിഷയങ്ങളിൽ ഇടപെടുന്ന ആളുകളും ചെറുപ്പക്കാരുടെ പട്ടികയിലുണ്ട്. ഈ റീൽസിലൂടെയും ഈ പറയുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ശൈലി മാത്രമല്ല പൊതുരാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉള്ളത് എന്ന് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. നാട്ടിൽ പാർലമെന്ററി ജനാധിപത്യത്തിലേക്കും ഈ പറയുന്നത് പോലെ പാർട്ടിയുടെ വിവിധ പോസ്റ്റുകളിലേക്കും ആളുകളെ പരിഗണിക്കുമ്പോൾ വളരെ കൃത്യമായി പാർട്ടി നേതൃത്വം മനസ്സിലാക്കേണ്ടത് താഴെത്തട്ടിൽ ജോലി ചെയ്യുന്ന ആളുകളെ തിരിച്ചറിയണം. ഒരു നോമിനേറ്റഡ് പ്രോസസ്സിലൂടെയാണ് വരുന്നതെങ്കിലും ആ നോമിനേറ്റ് ചെയ്യുന്ന നേതാവ് ഉൾപ്പെടെ ചിന്തിക്കണം, ഇവൻ നാളെ ഈ പാർട്ടിയിൽ ഗുണം ചെയ്യുന്ന ആളാണോ, ഈ പാർട്ടിയിൽ താഴെത്തട്ടിൽ ജോലി ചെയ്യുന്ന ആളാണോ എന്ന് കൃത്യമായി പരിശോധിക്കണം.